കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ ഏവർക്കും സ്നേഹവന്ദനം. വിജയകരമായ ക്രിസ്തീയ ജീവിതം എന്ന ഈ വചന പഠന പരമ്പരയിലേക്ക് നിങ്ങളെല്ലാവരെയും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. ഞാൻ നാം കഴിഞ്ഞ രണ്ട് ഭാഗങ്ങളിൽ ചിന്തിച്ചത് വിജയകരമായ ക്രിസ്തീയ ജീവിതത്തെക്കുറിച്ചുള്ള മൂന്ന് സത്യങ്ങളും വിജയകരമായ ക്രിസ്തീയ ജീവിതത്തിൻ്റെ മൂന്ന് ശത്രുക്കളും എന്നുള്ളതാണ്. ഇന്ന് ഈ മൂന്നാമത്തെ ക്ലാസ്സിൽ നാം പഠിക്കാൻ പോകുന്നത് വിജയകരമായ ക്രിസ്തീയ ജീവിതത്തിന് താക്കോൽ എന്ത് എന്നുള്ളതാണ്. എങ്ങനെ വിജയകരമായ ക്രിസ്തീയ ജീവിതം സാധ്യമായി തീരും? നാം മുന്നമേ ചിന്തിച്ചു, മൂന്ന് ആത്മീക സത്യങ്ങൾ നാം അറിയണം. പിന്നീട് നാം ചിന്തിച്ചു, മൂന്ന് ശത്രുക്കളുണ്ട് എന്നുള്ളത് നമ്മൾ അറിയണം. ആ മൂന്ന് ശത്രുക്കളെ എങ്ങനെയാണ് നേരിടേണ്ടത് എന്നുള്ളത് നമ്മൾ കാണുവാനായിട്ടിടയായി. ഇന്ന് നാം ചിന്തിക്കുന്നത് ആ വിജയകരമായ ക്രിസ്തീയ ജീവിതത്തിൻ്റെ താക്കോൽ എന്താണ്. ഗലാത്യ ലേഖനം അഞ്ചാം അധ്യായം പതിനാറാമത്തെ വാക്യത്തിൽ ഇപ്രകാരമാണ് നാം വായിക്കുന്നത്: ആത്മാവിനെ അനുസരിച്ച് നടപ്പിൻ, എന്നാൽ നിങ്ങൾ ജഡത്തിൻ്റെ മോഹം നിവർത്തിക്കയില്ല എന്ന് ഞാൻ പറയുന്നു. അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് ക്രിസ്തീയ ജീവിതത്തിൻ്റെ വിജയത്തിന് സാധ്യമാകുന്ന ഒരു താക്കോൽ നാമുമായി പങ്കുവയ്ക്കുകയാണ്. ഏതാണ് ആ താക്കോൽ? ആ താക്കോൽ എന്ന് പറയുന്നത് ആത്മാവിനെ അനുസരിച്ച് നടക്കുക. ആത്മാവിനെ അനുസരിച്ച് നടക്കുന്ന ഒരു വ്യക്തിക്ക് വിജയകരമായ ക്രിസ്തീയ ജീവിതം സാധ്യമാണ്. ആത്മാവിനെ അനുസരിച്ച് നടക്കുന്നുവെങ്കിൽ നമുക്കറിയാം, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ കുറിച്ച് യേശു കർത്താവ് പറഞ്ഞത്, ഈ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വരുമ്പോൾ അവൻ നമ്മെ സകല സത്യത്തിലും വഴി നടത്തും എന്നാണ്. എന്നാൽ ഈ സകല സത്യത്തിലും വഴി നടത്തുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ വഴി ഇതാകുന്നു മകനെ, ഇതിലെ നടന്നുകൊള്ളുവീൻ എന്ന് നമുക്ക് ആലോചന പറഞ്ഞു തരുന്ന പരിശുദ്ധാത്മാവിനെ നാം അനുസരിച്ചാണോ നടക്കുന്നത്? അതാണ് വിജയകരമായ ക്രിസ്തീയ ജീവിതത്തിൻ്റെ താക്കോൽ എന്ന് പറയുന്നത്. Walk by the Holy Spirit. ആത്മാവിനെ അനുസരിച്ച് നടക്കുക. എന്താണ് ഈ ആത്മാവിനെ അനുസരിച്ച് നടക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം? പല ആളുകൾക്കും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ കുറിച്ചുള്ള ഒരു വലിയ തെറ്റിദ്ധാരണ, പരിശുദ്ധാത്മാവ് നമ്മളെ നമ്മുടെ അനുവാദം കൂടാതെ ബാധിക്കുന്നു എന്ന നിലയിലാണ് പലരും ആത്മാവിനെ ചിന്തിക്കുന്നത്. ആത്മാവിനെ ബാധയായി ചിന്തിക്കുന്ന ആളുകളുണ്ട്. എന്ന് പറഞ്ഞാൽ അത് തമ്മിലുള്ള വ്യത്യാസം എത്രയേ ഉള്ളൂ. ബാധിക്കുക എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവ് നമ്മെ ബാധിച്ചാൽ പിന്നെ നമുക്ക് നമ്മിൽ തന്നെ യാതൊരു നിയന്ത്രണവുമില്ല.
നമ്മളിങ്ങനെ ഒരു എക്സെൻട്രിക്കായി പോകും. നമ്മൾ എന്താണ് പറയുന്നതെന്നോ എന്താണ് ചിന്തിക്കുന്നതെന്നോ നമുക്ക് തന്നെ നിശ്ചയമില്ലാത്ത ഒരു എക്സെൻട്രിക് ലെവലിലേക്ക് പോകുന്നതാണ് ബാധിക്കുക എന്ന് പറഞ്ഞാൽ. എന്നാൽ നമ്മോട് പറഞ്ഞിരിക്കുന്നത് പരിശുദ്ധാത്മാവ് നിങ്ങളെ ബാധിക്കുമെന്നല്ല, നമ്മോട് പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ പരിശുദ്ധാത്മാവിനെ അനുസരിച്ച് നടക്കുക എന്നുള്ളതാണ്. Walk by the Holy Spirit. അതിൻ്റെ അർത്ഥം നമുക്കൊരിക്കലും സ്വയ നിയന്ത്രണം നഷ്ടപ്പെട്ടു പോവുകയില്ല. നാം ചെയ്യേണ്ടത് നമ്മളോട് വഴി ഇതാകുന്നു മകനെ, ഇതിലേ നടന്നുകൊള്ളുവീൻ എന്ന് പറയുന്ന ദൈവശബ്ദത്തോട് നാം അനുസരിച്ച് നടക്കുക. അതാണ് ഞാനും നിങ്ങളും ചെയ്യേണ്ടത്. ഇന്ന് നമ്മളോട് തന്നെ ഈ ചോദ്യം ഒന്ന് ചോദിക്കാമോ? Am I obeying the Holy Spirit? Portland എന്നു പേരുള്ള ഒരു തുറമുഖമുണ്ട്, പസഫിക് മഹാസമുദ്രത്തിലാണ്, ഒറിഗനിൽ. അവിടെ ഈ തുറമുഖത്ത് തീരത്തേക്ക് ഈ കപ്പലുകൾക്ക് പോകാൻ ഒരല്പം പ്രയാസമാണ്. കൊളംബിയ റിവറിനോട് ചേർന്ന്, കൊളംബിയ റിവറിലൂടെ ഒരല്പ ദൂരം പോയെങ്കിൽ മാത്രമേ ഈ പോർട്ട്ലൻഡ് എന്ന തുറമുഖത്ത് എത്തിച്ചേരാനായിട്ട് കഴിയുകയുള്ളൂ. അവിടുത്തെ ഒരു വലിയ പ്രശ്നം, ഈ കൊളംബിയ റിവറിലൂടെ പോകുമ്പോൾ അവിടെ ധാരാളം മണൽത്തിട്ടകളൊക്കെയുണ്ട്. കപ്പലുകൾ അശ്രദ്ധമായി ആ വഴിയെ പോയാൽ ഇടിച്ച് തകരും. അതിനുവേണ്ടി അവിടെ ഒരു പ്രത്യേക സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അത് ഹാർബർ പൈലറ്റുമാരാണ്. എന്ന് പറഞ്ഞാൽ ആ സമുദ്രത്തിൽ എവിടെയൊക്കെ മണൽത്തിട്ടകളുണ്ട്, എവിടെയൊക്കെ പാറക്കെട്ടുകളുണ്ട് എന്ന് നന്നായി അറിയാവുന്ന ആളുകൾ ആ തുറമുഖത്തേക്ക് ദൂരദേശത്തു നിന്ന് വരുന്ന കപ്പലുകളിലുള്ള കപ്പിത്താന്മാരെ സഹായിക്കുവാൻ പുറംകടലിൽ ചെന്ന് ആ കപ്പലുകളിലേക്ക് പ്രവേശിക്കും. എന്നിട്ട് അവരാണ് പിന്നീട് ഈ കപ്പലുകളെ നിയന്ത്രിക്കുക. അവരെങ്ങനെയാ നിയന്ത്രിക്കുന്നത് എന്ന് ചോദിച്ചാൽ അവരൊരിക്കലും കപ്പലിൻ്റെ ആ വീലിൽ തൊടുകയില്ല. കപ്പിത്താൻ തന്നെയാണ് അപ്പോഴും കപ്പലിനെ നിയന്ത്രിക്കുന്നത്. പക്ഷേ ഈ ഹാർബർ പൈലറ്റുമാർ അവർ ഈ കപ്പിത്താൻ്റെ തൊട്ട് പുറകിൽ നിന്നിട്ട് ഇൻസ്ട്രക്ഷൻസ് കൊടുക്കും. ഇത്ര ഡിഗ്രി തിരിയണം, ഇത്ര ഡിഗ്രി വലത്തോട്ട് തിരിയണം, ഇത്ര ഡിഗ്രി ഇടത്തോട്ട് തിരിയണം. പക്ഷേ കപ്പലിൻ്റെ നിയന്ത്രണം അപ്പോഴും കപ്പിത്താന് തന്നെയാണ്. പക്ഷേ ഇൻഡയറക്റ്റ്ലി ഈ ഹാർബർ പൈലറ്റുമാരാണ് ഈ കപ്പിത്താന്മാരെ ഈ കപ്പൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സഹായിക്കുന്നത്. ഇതാണ് പരിശുദ്ധാത്മാവ് നമ്മളോടും ചെയ്യുന്നത്. പരിശുദ്ധാത്മാവ് നമ്മുടെ കയ്യിൽ പിടിച്ചൊരിക്കലും തിരിക്കുകയില്ല, വീലെ പിടിച്ച് തിരിക്കുകയില്ല. പരിശുദ്ധാത്മാവ് നമ്മളോട് പറയും, വലത്തോട്ട് തിരിയ്, ഈ പാപം ഇതൊരു പ്രലോഭനമാണ്, ആ വഴിയെ പോകണ്ട, അതങ്ങ് ക്ഷമിച്ചു കള, പക വെച്ചോണ്ടിരിക്കല്ലേ, ഇതൊരു അസൂയയാണ്, ഇങ്ങനെ മുന്നോട്ട് പോയാൽ നിന്റെ ക്രിസ്തീയ ജീവിതം പരാജയപ്പെടും. ഇങ്ങനെയുള്ള പല പല ആലോചനകൾ, നിർദ്ദേശങ്ങൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്കിങ്ങനെ തന്നുകൊണ്ടിരിക്കും.
അങ്ങനെ തന്നുകൊണ്ടിരിക്കുമ്പോൾ നാം ചെയ്യേണ്ടത് ആ പരിശുദ്ധാത്മാവിനെ അനുസരിക്കുക എന്നുള്ളതാണ്. ഇന്ന് നാം സ്വയം ചോദിക്കേണ്ട ഒരു ചോദ്യവും അതുതന്നെയാണ്. Am I obeying the Holy Spirit? പരിശുദ്ധാത്മാവിനെ അനുസരിച്ചാണോ ഞാൻ നടക്കുന്നത്? നാം ആരെയാണോ അനുസരിക്കുന്നത് അതിൻ്റെ ദാസന്മാരാണ്. നമ്മൾ ആരെയാണോ തുടർച്ചയായി അനുസരിച്ചു പോരുന്നത് അതിൻ്റെ ദാസന്മാരാണ്. റോമാലേഖനം ആറാം അധ്യായത്തിൻ്റെ പതിനാറാം വാക്യത്തിൽ നാം വായിക്കുന്നത് ഇപ്രകാരമാണ്: നിങ്ങൾ ദാസന്മാരായി അനുസരിപ്പാൻ നിങ്ങളെ തന്നെ സമർപ്പിക്കുകയും നിങ്ങൾ അനുസരിച്ചു പോരുകയും ചെയ്യുന്നവന് ദാസന്മാരാകുന്നു എന്ന് അറിയുന്നില്ലയോ? ഒന്നുകിൽ മരണത്തിനായി പാപത്തിൻ്റെ ദാസന്മാർ, അല്ലെങ്കിൽ നീതിക്കായി അനുസരണത്തിൻ്റെ ദാസന്മാർ. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന നിമിഷം നാം നമ്മോട് തന്നെ ചോദിക്കണം, ഞാൻ ആരുടെ ദാസനാണ്? ഞാൻ ആരെ അനുസരിച്ചാണ് നടക്കുന്നത്? നമ്മുടെ ജീവിതത്തെ പരിശോധിക്കുവാൻ ദൈവം സഹായിക്കട്ടെ. ഒരു പ്രത്യേക പാപ സ്വഭാവം നമുക്കറിയാം, ഈ അഡിക്ഷൻ, ആസക്തിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എങ്ങനാ? മദ്യപിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം പിന്നെയും പിന്നെയും മദ്യപിക്കാൻ പറയുമ്പോൾ അയാൾ മദ്യത്തിൻ്റെ ദാസനായി കഴിഞ്ഞു. കാരണം ആ മദ്യത്തിൻ്റെ കൽപ്പനകൾ അനുസരിച്ചാണ് അയാൾ ജീവിക്കുന്നത്. ചിലപ്പോൾ അശ്ലീല വീഡിയോ കാണുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ആ സ്വഭാവത്തിൻ്റെ പിന്തുടർച്ച, ആ സ്വഭാവത്തെ അവനിങ്ങനെ അനുസരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ നാം ആരെയാണോ അനുസരിക്കുന്നത് അവൻ്റെ ദാസന്മാർ. അങ്ങനെയെങ്കിൽ നാം നമ്മളോട് തന്നെ ചോദിക്കണം, നിങ്ങളൊരു ദൈവദാസനാണോ ദൈവദാസിയാണോ, അതോ നിങ്ങൾ പാപത്തിൻ്റെ ദാസനാണോ ദാസിയാണോ? വളരെ ദുഃഖകരമായ ഒരു സത്യമെന്ന് പറയുന്നത് നാം പലപ്പോഴും ഈ പാപത്തിൻ്റെ ദാസന്മാരായി ജീവിക്കുന്നു എന്നുള്ളതാണ്. ഇന്ന് നമ്മുടെ ജീവിതത്തെ ശാന്തമായി നമുക്കൊന്ന് പരിശോധിക്കാം. നമുക്ക് പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കാൻ കഴിയുമെന്നാണ് ബൈബിൾ നമ്മളോട് പറയുന്നത്. എഫെസ്യ ലേഖനം നാലാം അധ്യായത്തിൻ്റെ മുപ്പതാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുത്, അവനാലല്ലോ നിങ്ങൾക്ക് വീണ്ടെടുപ്പ് നാളിനായി മുദ്രയിട്ടിരിക്കുന്നത്. നമ്മെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ദൈവം മുദ്രയിട്ടിരിക്കുകയാണ്. നാം പിന്നെയും ഈ പരിശുദ്ധാത്മാവിനെ അനുസരിക്കാതെ ജീവിച്ചാൽ, വഴി ഇതാകുന്നു മകനെ, ഇതിലേ നടന്നുകൊള്ളുവീൻ എന്ന ദൈവശബ്ദം കേട്ട് അതനുസരിക്കാതെ മറ്റൊരു വഴിക്ക് തിരിഞ്ഞാൽ തിരുവചനം പറയുന്നത് നിങ്ങൾ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കുകയാണ് എന്നാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതം വളരെ ഗൗരവത്തോടെ ശാന്തമായി പരിശോധിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. ഗലാത്യ ലേഖനം അഞ്ചാമത്തെ അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നൊരു കാര്യം ആത്മാവിനെ അനുസരിച്ച് നടപ്പീൻ എന്നാണ്. ഗലാത്യ ലേഖനം അഞ്ചാമത്തെ അധ്യായത്തിൽ നാം കണ്ടത് ഗലാത്യയിലെ സഭയിലുണ്ടായിരുന്ന ഒട്ടുമിക്ക പ്രശ്നങ്ങളുടെയും പരിഹാരം എന്നവണ്ണമാണ് പൗലോസ് അപ്പോസ്തലൻ ഈ ആത്മാവിനെ അനുസരിച്ച് നടക്കുവാനായിട്ട് അവരോട് പറഞ്ഞത്. അവിടെ നാം ഇങ്ങനെ വായിക്കുന്നു, ഗലാത്യ ലേഖനം അഞ്ചാം അധ്യായത്തിൻ്റെ ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാക്യങ്ങൾ. ആത്മാവിനാൽ നാം ജീവിക്കുന്നു എങ്കിൽ ആത്മാവിനെ അനുസരിച്ച് നടക്കുകയും ചെയ്യുക. നാം അന്യോന്യം പോരിന് വിളിച്ചും അന്യോന്യം അസൂയപ്പെട്ടും കൊണ്ട് വൃഥാഭിമാനികൾ ആകരുത്. ആത്മാവിനെ അനുസരിച്ച് നടന്നില്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് നാം അന്യോന്യം പോരിന് വിളിക്കുന്നവരും അന്യോന്യം അസൂയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്നവരും വൃഥാഭിമാനികളായിരിക്കുന്നവരുമാകും. ഒന്ന് മുകളിലേക്ക് പോയാൽ അവിടെ പതിനഞ്ചാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, നിങ്ങൾ അന്യോന്യം കടിക്കുകയും തിന്നുകളയുകയും ചെയ്താലോ ഒരുവനാൽ ഒരുവൻ ഒടുങ്ങിപ്പോകാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. ഈ രണ്ട് വാക്യങ്ങളുടെ ഇടയിൽ നാല് പ്രാവശ്യം പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ് ആത്മാവിനെ അനുസരിച്ച് നടക്കുക. ആത്മാവിനെ അനുസരിച്ച് നടന്നില്ലെങ്കിൽ നാം അന്യോന്യം കടിക്കുകയും തിന്നുകളയുകയും ഒരുവനാൽ ഒരുവൻ ഒടുങ്ങിപ്പോവുകയും ചെയ്യും. അന്യോന്യം പോരിന് വിളിക്കും, വൃഥാഭിമാനികളായി തീരും. ഇതൊക്കെ ജഡത്തിന്റെ പ്രവർത്തികളാണ്. ഈ ജഡത്തിന്റെ പ്രവർത്തികളിൽ നിന്ന് ജയിക്കാനുള്ള ഒരേ ഒരു മാർഗം ആത്മാവിനെ അനുസരിച്ച് നടക്കുക എന്നുള്ളതാണ്. ഇന്ന് നമുക്കൊരു സ്വയ ശോധനയുടെ സമയമായി തീരട്ടെ. നമ്മെ തന്നെ പരിശോധിക്കുന്ന ഒരു സമയമായി തീരട്ടെ. നാം ജഡത്തെ അനുസരിച്ച് ജീവിക്കുന്നവരാണോ അതോ ആത്മാവിനെ അനുസരിച്ച് ജീവിക്കുന്നവരാണോ? ഈ ആത്മാവിനെ അനുസരിച്ച് നടക്കുമ്പോൾ അല്ലെങ്കിൽ ജഡത്തെ അനുസരിച്ച് നടക്കുമ്പോൾ അതിൻ്റെ ഫലം അവിടെ കാണുവാനായിട്ടിടയായിത്തീരും. നാം ജഡത്തെയാണ് അനുസരിച്ച് നടക്കുന്നതെങ്കിൽ നമ്മിലുണ്ടാകാൻ പോകുന്നത് ജഡത്തിൻ്റെ പ്രവർത്തികളാണ്. ഗലാത്യ ലേഖനം അഞ്ചാം അധ്യായത്തിൻ്റെ ഇരുപത് മുതൽ ഇരുപത്തി ഒന്ന് വരെയുള്ള വാക്യങ്ങളിൽ നമുക്കവിടെ ജഡത്തിൻ്റെ പ്രവർത്തികളെക്കുറിച്ച് കാണാൻ കഴിയും. ജഡത്തിൻ്റെ പ്രവർത്തികളോ ദുർനടപ്പ്, അശുദ്ധി, ദുഷ്കാമം, വിഗ്രഹാരാധന, ആഭിചാരം, പക, പിണക്കം എന്നിങ്ങനെ ഒരു ലിസ്റ്റ് അവിടെ പറയുന്നുണ്ട്. എന്നാൽ ആത്മാവിനെ അനുസരിച്ച് നടന്നാൽ നമ്മിലുണ്ടാകുന്നത് എന്താണ്? ആത്മാവിൻ്റെ ഫലം. ആത്മാവിനെ അനുസരിച്ചാണ് നാം നടക്കുന്നതെങ്കിൽ നമ്മിലുളവാകാൻ പോകുന്നത് ആത്മാവിൻ്റെ ഫലമാണ്. ഗലാത്യ ലേഖനം അഞ്ചാം അധ്യായത്തിൻ്റെ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാക്യങ്ങളിൽ നാം വായിക്കുന്നത് ആത്മാവിൻ്റെ ഫലമോ സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം. ഈ വകയ്ക്ക് വിരോധമായി ഒരു ന്യായപ്രമാണവുമില്ല. ഈ ആത്മാവിനെ അനുസരിച്ച് നടന്നാൽ നമ്മിലുണ്ടാകുന്നത് ആത്മാവിൻ്റെ ഫലമായിരിക്കും. വിജയകരമായ ക്രിസ്തീയ ജീവിതം സാധ്യമായി തീരണമെങ്കിൽ നാം ആത്മാവിനെ അനുസരിച്ച് നടക്കണം. നാം ഒരാളെ സ്നേഹിക്കാൻ തീരുമാനിച്ചതുകൊണ്ട് നമുക്ക് സ്നേഹിക്കാൻ കഴിയില്ല. നാം ഒരാളോട് എപ്പോഴും സന്തോഷമായിട്ടിരിക്കാൻ ഒരാൾ തീരുമാനിച്ചാൽ അയാൾക്ക് എപ്പോഴും സന്തോഷമായിട്ടിരിക്കാൻ കഴിയില്ല. ദീർഘക്ഷമ കാണിക്കുമെന്ന് തീരുമാനിച്ചാലും ഒരാൾക്ക് ദീർഘക്ഷമ കാണിക്കാൻ കഴിയണമെന്നില്ല. അത് കഴിയണമെന്നുണ്ടെങ്കിൽ നാം ആത്മാവിനെ അനുസരിച്ച് നടക്കണം. ഈ ആത്മാവിൻ്റെ ഫലമെന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളിങ്ങനെ സ്നേഹിക്കാനുള്ളൊരു ദൃഢനിശ്ചയ എടുത്ത് ആ ദൃഢനിശ്ചയത്തിൻ്റെ ഫലമായി ഒരാളെ സ്നേഹിക്കുകയല്ല. ഇന്ദ്രിയജയം, ഇന്നു മുതൽ ഞാൻ ഇന്ദ്രിയജയമുള്ള വ്യക്തിയായിരിക്കുമെന്ന് തീരുമാനിച്ചിട്ട് നമ്മൾ ഇന്ദ്രിയജയമുള്ള വ്യക്തിയാകാൻ വേണ്ടി പരിശ്രമിച്ച് പരിശ്രമിച്ച് അവസാനം ഇന്ദ്രിയജയമുള്ള വ്യക്തിയായി മാറുമെന്നല്ല ഇവിടെ പൗലോസ് അപ്പോസ്തലൻ പഠിപ്പിക്കുന്നത്. നേരെ മറിച്ച് നാം ആത്മാവിനെ അനുസരിച്ച് നടന്നാൽ സ്വാഭാവികമായും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മിലുളവാക്കുന്നതാണ് ആത്മാവിൻ്റെ ഫലം. നാം തന്നെ നമ്മിൽ ഉളവാക്കുന്നതല്ല ആത്മാവിൻ്റെ ഫലം. പരിശുദ്ധാത്മാവിനെ അനുസരിച്ച് നടക്കുമ്പോൾ ആത്മാവ് തന്നെ നമ്മിൽ ഉളവാക്കുന്നതാണ് ആത്മാവിൻ്റെ ഫലം. ഓൾ these fruits, ഇതിനെ പല ഫലങ്ങളായിട്ടല്ല ബൈബിൾ പറയുന്നത്, ഒരൊറ്റ ഫലമായിട്ടാണ്. ആത്മാവിൻ്റെ ഫലമോ എന്നാ പറയുന്നത്. All these fruits are initiated by the Holy Spirit. ഈ ഫലം ഉളവാകുന്നത് അല്ലെങ്കിൽ ഉളവാക്കുന്നത് പരിശുദ്ധാത്മാവാണ്. We are just bearing the fruit, not producing the fruit. നാം ഫലം ഉളവാക്കുന്നില്ല, നാം ഈ ഫലത്തെ വഹിക്കുന്നവർ മാത്രമാണ്.
യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ യേശു കർത്താവ് പറഞ്ഞ ഒരു വളരെ മനോഹരമായൊരു കാര്യമാണ്, എന്നിൽ വസിപ്പീൻ, ഞാൻ നിങ്ങളിലും വസിക്കും. കൊമ്പിന് മുന്തിരിവള്ളിയിൽ വസിച്ചിട്ടല്ലാതെ സ്വയമായി കായ്പാൻ കഴിയാത്തതുപോലെ എന്നിൽ വസിച്ചിട്ടല്ലാതെ നിങ്ങൾക്ക് കഴിയുകയില്ല. ഞാൻ മുന്തിരിവള്ളിയും നിങ്ങൾ കൊമ്പുകളുമാകുന്നു. ഒരുത്തൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു എങ്കിൽ അവൻ വളരെ ഫലം കായ്ക്കും. എന്നെ പിരിഞ്ഞ് നിങ്ങൾക്കൊന്നും ചെയ്യുവാൻ കഴിയുകയില്ല. ഇവിടെ പറയുന്ന ഈ വാക്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞ ആശയത്തിൻ്റെ ആധാരമെന്ന് പറയുന്നത്. എന്നിൽ വസിക്കുക, ഞാൻ നിങ്ങളിലും വസിക്കും. അങ്ങനെ നിങ്ങൾ എന്നിലും ഞാൻ നിങ്ങളിലും വസിക്കുമ്പോൾ നിങ്ങളിൽ ഫലം കായ്ക്കും. നിങ്ങൾക്ക് സ്വയമായി കായ്പാൻ കഴിയുകയില്ലെന്നാണ് കർത്താവ് അവിടെ പറഞ്ഞത്. അങ്ങനല്ലേ? കൊമ്പിന് മുന്തിരിവള്ളിയിൽ വസിച്ചിട്ടല്ലാതെ സ്വയമായി കായ്പാൻ കഴിയുകയില്ല. ഫലം കായ്ക്കുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാലാണ്. അതുകൊണ്ട് ഇന്ന് ഈ വചന പഠനത്തിൽ കടന്നു വന്നിരിക്കുന്ന നിങ്ങളോട് എനിക്ക് പറയാനായിട്ടുള്ളത്, ആത്മാവിനെ അനുസരിച്ച് നടക്കുമ്പോൾ മാത്രമാണ് നമുക്ക് ശരിയായി ആത്മാവിൻ്റെ ഫലം പുറപ്പെടുവിക്കുവാനായിട്ട് കഴിയുന്നത്. ലൂക്കോസിൻ്റെ സുവിശേഷം ആറാമത്തെ അധ്യായത്തിൽ ഫലങ്ങളെക്കുറിച്ച് പറയുന്ന മനോഹരമായ ഒരു വേദഭാഗമുണ്ട്. അവിടെ ആ ഫലം കണ്ടാൽ നമുക്കറിയാം, കർത്താവ് പറഞ്ഞു, വൃക്ഷത്തെ ഫലം കൊണ്ട് തിരിച്ചറിയാം. ഒരിക്കലൊരു വീട്ടിൽ മൂത്ത മകൻ ഒരു ചെടി കൊണ്ടുവന്ന് നട്ടു. എന്നിട്ട് അവൻ പറഞ്ഞു, ഇത് മുട്ടപ്പഴമാണ്, മുട്ടപ്പഴം. പക്ഷേ അമ്മ വന്ന് നോക്കിയേച്ചു പറഞ്ഞു, ഏ ഇത് മുട്ടപ്പഴമൊന്നുമല്ല, ഇത് റംബൂട്ടാനാണ്. സഹോദരി വന്നേച്ചു പറഞ്ഞു, എനിക്കിത് കണ്ടിട്ട് തോന്നുന്നത് സബർജല്ലിയാണെന്നാണ്. അതിൻ്റെ ഇലയൊക്കെ പിടിച്ചു നോക്കി, ഇത് സബർജല്ലിയാകാനാ സാധ്യത. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇളയ സഹോദരൻ വന്ന് ഈ ഇല ഒരെണ്ണം എടുത്ത് ചവച്ച് നോക്കി വെച്ച് പറഞ്ഞു, ഓ ഇതെന്തോ തണൽമരമാണ്, എന്തോ തണൽമരമാ, പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. പക്ഷേ കുറേ നാളുകൾ കഴിഞ്ഞപ്പോൾ ഇത് വളർന്നു വലുതായി, അതിൽ ഫലം കായ്ച്ചു. ഫലം കായ്ച്ചപ്പോൾ അതിൽ കണ്ടത് പനിനീർ ചാമ്പങ്ങയാണ്. നല്ല മനോഹരമായ പനിനീർ ചാമ്പങ്ങ. വൃക്ഷത്തെ ഫലം കൊണ്ടാണ് തിരിച്ചറിയുന്നത്. നമ്മിലുണ്ടാകുന്ന ഫലം നാം എന്തുമാത്രം ആത്മാവിനെ അനുസരിച്ച് നടക്കുന്നു എന്നുള്ളതിൻ്റെ നല്ല ഒരു ഉരകല്ലാണ്. നമ്മുടെ ഫലം കണ്ടാൽ അറിയാം. ലൂക്കോസിൻ്റെ സുവിശേഷം ആറാം അധ്യായം ഒന്ന് എടുത്താട്ടെ, നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തിനാല് വാക്യങ്ങളൊക്കെ വായിക്കുമ്പോൾ അവിടെ പറയുന്നൊരു കാര്യം ഇങ്ങനെയാണ്: ആകാത്ത ഫലം കായ്ക്കുന്ന നല്ല വൃക്ഷമില്ല, നല്ല ഫലം കായ്ക്കുന്ന ആകാത്ത വൃക്ഷവുമില്ല.
ഏത് വൃക്ഷത്തെയും ഫലം കൊണ്ട് തിരിച്ചറിയാം. ഒന്നാമത് ഫലം കൊണ്ട് തിരിച്ചറിയാൻ കഴിയുന്നത് ഇത് ഏത് വൃക്ഷമാണ് എന്നുള്ളതാണ്. ഇവനൊരു ആത്മീയനാണോ, ഒരു ജഡീകനാണോ, ഒരു പ്രാകൃത മനുഷ്യനാണോ എന്ന് എങ്ങനെ അറിയാം? അവനിലുണ്ടാകുന്നത് ആത്മാവിൻ്റെ ഫലമാണോ ജഡത്തിൻ്റെ പ്രവർത്തികളാണോ എന്ന് നോക്കിയാൽ മതി. രക്ഷിക്കപ്പെട്ട ഒരു ദൈവ പൈതൽ അവൻ ജഡീകനായിട്ട് ഇപ്പോഴും തുടരുകയാണോ, ജഡത്തെ അനുസരിച്ച് ജീവിക്കുകയാണോ, അതോ ആത്മാവിനെ അനുസരിച്ച് ജീവിക്കുകയാണോ എന്ന് നാം ചിന്തിക്കണം, പരിശോധിക്കണം. ആത്മാവിനെ അനുസരിച്ച് നടക്കുന്ന ഒരു ദൈവപൈതലിന് മാത്രമേ വിജയകരമായ ഒരു ക്രിസ്തീയ ജീവിതം നയിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് വൃക്ഷം തിരി വൃക്ഷത്തെ തിരിച്ചറിയുന്നത് ഫലം കൊണ്ടാണ്. Fruit brings out who we are. നമ്മുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്നത് ഫലം കൊണ്ടാണ്. രണ്ടാമതായി അവിടെ ഈ വൃക്ഷത്തിലെ ഫലം കൊണ്ട് തിരിച്ചറിയാൻ കഴിയുന്നത് ആ വൃക്ഷം എന്തുമാത്രം മെച്യൂറായി എന്നുള്ളതാണ്. നാൽപ്പത്തി മൂന്നാം വാക്യത്തിൽ നാം വായിക്കുന്നത് ലൂക്കോസ് ആറിന് നാൽപ്പത്തി മൂന്ന്, ആകാത്ത ഫലം കായ്ക്കുന്ന നല്ല വൃക്ഷമില്ല, നല്ല ഫലം കായ്ക്കുന്ന ആകാത്ത വൃക്ഷവുമില്ല. പഴം നോക്കിയാൽ, ഫ്രൂട്ട് നോക്കിയാൽ ഒരു കാര്യം അറിയാം, ഈ വൃക്ഷം എന്തുമാത്രം വളർന്നിട്ടുണ്ട്. നമുക്കറിയാം, ചില മരങ്ങളിലൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ സുലഭമായിട്ടുള്ള മാവ്, മാവിൽ ആദ്യത്തെ വർഷം ഉണ്ടാകുന്ന മാങ്ങയുടെ ക്വാളിറ്റി അല്ല അടുത്ത വർഷം ഉണ്ടാകുന്ന ക്വാളിറ്റി. അതിങ്ങനെ ഏറിയും കുറഞ്ഞും ഒക്കെ ഇരിക്കും. അത് എണ്ണത്തിൽ കുറയും, ഗുണത്തിൽ കുറയും, രുചിയിലൊക്കെ വ്യത്യാസം വരും. കാരണം അത് ആ വൃക്ഷത്തിൻ്റെ മെച്യൂരിറ്റിയുടെ അടിസ്ഥാനത്തിലാണ്. ഇതുപോലെ തന്നെ നമ്മുടെ ആത്മീയ ജീവിതത്തിൻ്റെ വളർച്ചയുടെ ഒരളവ് പോലും കൂടെയാണ് ആത്മാവിൻ്റെ ഫലമെന്ന് പറയുന്നത്. നമ്മിലുണ്ടാകുന്ന ഫലം എന്തുമാത്രം മെച്യൂറാണ് എന്ന് നോക്കിയാൽ നമുക്ക് ആ വൃക്ഷത്തിൻ്റെ ക്വാളിറ്റി തിരിച്ചറിയാനായിട്ട് കഴിയും. ഇന്ന് വചനം ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് നമ്മളോട് തന്നെ പറയാനും നമ്മളെ തന്നെ ഓർമ്മിപ്പിക്കാനുമുള്ളൊരു കാര്യം അതാണ്. നാ എൻ്റെ ആത്മീയ വളർച്ചയുടെ അളവുകോൽ ഞാൻ എത്ര മാത്രം ബൈബിൾ അറിയാമെന്നുള്ളതല്ല, ഞാൻ എത്രമാത്രം നീളത്തിൽ പ്രാർത്ഥിക്കുന്നു എന്നുള്ളതല്ല, ഞാൻ എന്തുമാത്രം ശക്തിയിൽ പ്രാർത്ഥിക്കുമെന്നുള്ളതല്ല, എൻ്റെ കഴിവും എൻ്റെ സാമർഥ്യവും അടിസ്ഥാനപ്പെടുത്തിയല്ല, നേരെ മറിച്ച് എന്നിലെ ഫലം, ആത്മാവിൻ്റെ ഫലത്തെ വിലയിരുത്തുമ്പോൾ എന്നിൽ ഞാൻ എന്തുമാത്രം പക്വതയുള്ള ഒരു വിശ്വാസിയാകുന്നു എന്ന് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ നാം ഏത് വൃക്ഷമാണെന്ന് തിരിച്ചറിയുന്നത് ആത്മാവിൻ്റെ ഫലം കൊണ്ടാണ്. രണ്ട്, ഈ വൃക്ഷത്തിൻ്റെ വളർച്ച, പക്വത വിലയിരുത്തുന്നത് ആത്മാവിൻ്റെ ഫലം കൊണ്ടാണ്. മൂന്ന്, നമ്മുടെ അകത്തെ മനുഷ്യൻ ഏതാണെന്ന് തിരിച്ചറിയാം. നാൽപ്പത്തിനാലാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നൊരു കാര്യമുണ്ട്. സോറി, നാൽപ്പത്തി അഞ്ച്, നല്ല മനുഷ്യൻ തൻ്റെ ഹൃദയത്തിലെ നല്ല നിക്ഷേപത്തിൽ നിന്ന് നല്ലത് പുറപ്പെടുവിക്കുന്നു, ദുഷ്ടൻ ദോഷമായതിൽ നിന്ന് ദോഷം പുറപ്പെടുവിക്കുന്നു. ഹൃദയത്തിൽ നിറഞ്ഞു കവിയുന്നതല്ലോ വായ് പ്രസ്താവിക്കുന്നത്. നമ്മുടെ ഹൃദയത്തിൽ നിറഞ്ഞ് കവിയുന്നത് നമ്മുടെ വാ കൊണ്ട് നമ്മൾ പ്രസ്താവിക്കുകയാണ് ചെയ്യുന്നത്. പലപ്പോഴും നമ്മുടെ അകത്ത മനുഷ്യനെ വെളിപ്പെടുത്തുന്നത് ഫലം കൊണ്ടാണ്, ഒരിക്കലും അത് ജഡം കൊണ്ട്. ആത്മാവിൻ്റെ ഫലം നോക്കിയാൽ അറിയാം അകത്തെ മനുഷ്യൻ. നല്ല മനുഷ്യൻ എന്നൊരു വാക്കാണ് അവിടെ പറഞ്ഞത്. മറ്റൊരു വാക്ക് അവിടെ പറഞ്ഞത് ദുഷ്ടൻ എന്നൊരു വാക്കാണ്. നല്ല മനുഷ്യൻ തൻ്റെ ഹൃദയത്തിലെ നല്ല നിക്ഷേപത്തിൽ നിന്ന് നല്ലത് പുറപ്പെടുവിക്കുന്നു, ദുഷ്ടൻ ദുഷ്ടമാ ദോഷമായതിൽ നിന്ന് ദോഷം പുറപ്പെടുവിക്കുന്നു. അപ്പോൾ ഫലം കൊണ്ട് തിരിച്ചറിയാവുന്ന മൂന്നാമത്തെ കാര്യം ഈ അകത്ത മനുഷ്യനെ കുറിച്ചാണ്. ഇന്ന് നമ്മുടെ ജീവിതത്തെ ശാന്തമായി ഒന്ന് പരിശോധിച്ചിട്ട് നം നാം ആത്മാവിനെ അനുസരിച്ച് നടക്കുന്നവരാണോ അതോ ജഡത്തെ അനുസരിച്ച് നടക്കുന്നവരാണോ എന്ന് ചിന്തിക്കണം. ജഡത്തെ അനുസരിച്ച് നടക്കുന്നവരാണെങ്കിൽ ഇന്ന് ഇപ്പോൾ തന്നെ ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ജീവിതത്തിനകത്ത് ഒരു രൂപാന്തരമുണ്ടാകണം. പരിശുദ്ധാത്മാവിനെ അനുസരിച്ച് നടക്കുവാനുള്ളൊരു സമ്പൂർണമായ സമർപ്പണം നമ്മുടെ ജീവിതത്തിലുണ്ടാകണം. ആ സമർപ്പണത്തോടെ ജീവിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. സദൃശവാക്യങ്ങൾ മുപ്പതാം അധ്യായത്തിൻ്റെ മുപ്പത്തിമൂന്നാം വാക്യത്തിൽ ഇങ്ങനെയാണ് വായിക്കുന്നത്: പാൽ കടഞ്ഞാൽ വെണ്ണയുണ്ടാകും, മൂക്ക് ഞെക്കിയാൽ ചോര വരും, കോപം ഇളക്കിയാൽ വഴക്കുണ്ടാകും. പാൽ കടഞ്ഞാൽ വെണ്ണയുണ്ടാകുന്നത് ആ പാലിനകത്തുള്ള വെണ്ണ പുറത്തു വരികയാണ്. മൂക്ക് ചീറ്റിയാൽ ചോര വരുമെന്ന് പറഞ്ഞാൽ അകത്തെ ചോര പുറത്തു വരികയാണ്. കോപമിളക്കുമ്പോൾ വഴക്കുണ്ടാകുമെന്ന് പറയുന്നതിൻ്റെ കാരണം അകത്തുള്ള കലഹം പുറത്തു വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. Fruit brings out who we are. Fruit brings out how we are. Fruit brings out what we are. Fruit brings out our spiritual identity. Fruit brings out our spiritual maturity.
Fruit brings out our inner life. നമ്മെ തന്നെ ശാന്തമായി ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. കർത്താവെ, ആത്മാവിനെ അനുസരിച്ച് നടന്ന് ആത്മാവിൻ്റെ ഫലമുളവാക്കുന്നവരാകാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ആത്മാവിൻ്റെ ഫലം നോക്കിയാൽ അറിയാം അകത്തെ മനുഷ്യൻ, നല്ല മനുഷ്യൻ എന്നൊരു വാക്കാണ് അവിടെ പറഞ്ഞത്. മറ്റൊരു വാക്ക് അവിടെ പറഞ്ഞത് ദുഷ്ടൻ എന്നൊരു വാക്കാണ്. നല്ല മനുഷ്യൻ തൻ്റെ ഹൃദയത്തിലെ നല്ല നിക്ഷേപത്തിൽ നിന്ന് നല്ലത് പുറപ്പെടുവിക്കുന്നു. ദുഷ്ടൻ ദുഷ്ടമാ ദോഷമായതിൽ നിന്ന് ദോഷം പുറപ്പെടുവിക്കുന്നു. അപ്പോൾ ഫലം കൊണ്ട് തിരിച്ചറിയാവുന്ന മൂന്നാമത്തെ കാര്യം ഈ അകത്ത മനുഷ്യനെ കുറിച്ചാണ്. ഇന്ന് നമ്മുടെ ജീവിതത്തെ ശാന്തമായി ഒന്ന് പരിശോധിച്ചിട്ട് നം നാം ആത്മാവിനെ അനുസരിച്ച് നടക്കുന്നവരാണോ അതോ ജഡത്തെ അനുസരിച്ച് നടക്കുന്നവരാണോ എന്ന് ചിന്തിക്കണം. ജഡത്തെ അനുസരിച്ച് നടക്കുന്നവരാണെങ്കിൽ ഇന്ന് ഇപ്പോൾ തന്നെ ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ജീവിതത്തിനകത്ത് ഒരു രൂപാന്തരമുണ്ടാകണം. പരിശുദ്ധാത്മാവിനെ അനുസരിച്ച് നടക്കുവാനുള്ളൊരു സമ്പൂർണമായ സമർപ്പണം നമ്മുടെ ജീവിതത്തിലുണ്ടാകണം. ആ സമർപ്പണത്തോടെ ജീവിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. സദൃശവാക്യങ്ങൾ മുപ്പതാം അധ്യായത്തിൻ്റെ മുപ്പത്തിമൂന്നാം വാക്യത്തിൽ ഇങ്ങനെയാണ് വായിക്കുന്നത്: പാൽ കടഞ്ഞാൽ വെണ്ണയുണ്ടാകും, മൂക്ക് ഞെക്കിയാൽ ചോര വരും, കോപം ഇളക്കിയാൽ വഴക്കുണ്ടാകും. പാൽ കടഞ്ഞാൽ വെണ്ണയുണ്ടാകുന്നത് ആ പാലിനകത്തുള്ള വെണ്ണ പുറത്തു വരികയാണ്. മൂക്ക് ചീറ്റിയാൽ ചോര വരുമെന്ന് പറഞ്ഞാൽ അകത്തെ ചോര പുറത്തു വരികയാണ്. കോപമിളക്കുമ്പോൾ വഴക്കുണ്ടാകുമെന്ന് പറയുന്നതിൻ്റെ കാരണം അകത്തുള്ള കലഹം പുറത്തു വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. Fruit brings out who we are. Fruit brings out how we are. Fruit brings out what we are. Fruit brings out our spiritual identity. Fruit brings out our spiritual maturity. Fruit brings out our inner life. നമ്മെ തന്നെ ശാന്തമായി ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. കർത്താവെ, ആത്മാവിനെ അനുസരിച്ച് നടന്ന് ആത്മാവിൻ്റെ ഫലമുളവാക്കുന്നവരാകാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. God bless you.